ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഒരുപാട് നാളുകളായി ഒരു ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോസ് ആകാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയൊക്കെ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉടനെ രേണു സുധി ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഞാനും ഒരുപാട് രേണു സുധിയെ പറ്റി ഞാൻ വിമർശിച്ചിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേരെന്നെ വന്ന് ചീത്ത വിളിക്കുകയും തെറി വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ അതൊന്നുമല്ല പറയാൻ പോകുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം രേണു സുധി ഒരു ഇന്റർവ്യൂ കൊടുത്തായിരുന്നു. രേണു സുധിക്ക് എവിടുന്നോ വിവാഹ ആലോചന വന്നിട്ടുണ്ട്. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ശരിയായാൽ കല്യാണം കഴിക്കും എന്ന് പറഞ്ഞ്, ഇപ്പോൾ ആർക്കും വാക്കൊന്നും കൊടുത്തിട്ടില്ല, കല്യാണം കഴിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ മക്കളെ നോക്കുന്ന ഒരാളായിരിക്കണം, എൻ്റെ രണ്ട് മക്കളെ നോക്കുന്ന ആളായിരിക്കണം. അത് എനിക്ക് വേറെ ഡിമാൻഡുകളൊന്നുമില്ല, എൻ്റെ മക്കളെ നോക്കുന്ന ഒരാളായിരിക്കണം എന്ന് പറയുന്നു. ഒരുപാട് ഇഷ്ടമായതൊക്കെ. അപ്പോഴേ അങ്ങനെ അവർ പറഞ്ഞ അത് പോസ്റ്റ് ചെയ്തിരുന്നു. പോസ്റ്റ് ചെയ്ത കൂട്ടത്തിൽ ഫിറോസിക്ക, അവർക്ക് വീട് നൽകിയ ഫിറോസിക്ക, നേരത്തെയൊക്കെ ഫിറോസിക്ക വീട് നൽകി അതിനെപ്പറ്റി വീടിനെ ചോർച്ചയുണ്ട് അങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും ഒരുപാട് വിമർശിച്ചിട്ടുണ്ട് രേണുവിനെ. കാരണം നമ്മൾ ഒരു മനുഷ്യരെ നമ്മൾക്ക് ഒരു എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അതിന് നന്ദി കാണിച്ചിരിക്കണം. അപ്പം ഞാനും പറഞ്ഞ വീട് ചോർച്ചയൊക്കെ ഉണ്ടെങ്കിൽ കാരണം അത് അവരോട് തന്നെ പറയാം, സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാതെ അവരോട് തന്നെ നമ്മൾ പറഞ്ഞത് സോൾവ് ചെയ്യാം. അപ്പോൾ രേണു സുധി അതൊന്നും ചെയ്യാതെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു. എന്നിട്ട് ആരോ വീട്ടിൽ വന്നപ്പോൾ അവർ കണ്ടു, അവരാണ് വീഡിയോ എടുത്തതെന്നും അവർ ചോദിച്ചോണ്ടാ ഞാൻ പറഞ്ഞതാന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പോട്ടെ. അപ്പോഴേ ഈ പ്രാവശ്യം അദ്ദേഹം ബിഗ് ബോസിലൊക്കെ പോയതിന് ശേഷം ഇതുപോലെ ഒരുപാട് ദുബൈയിലും ഒരുപാട് പ്രോഗ്രാംസൊക്കെ ചെയ്തു. ഡയമണ്ടും സ്വർണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. അവർ ഇനി ഉയരങ്ങളിലെത്തട്ടെ എന്ന് ഞാൻ ആദ്യമേ തന്നെ ഒരു വീഡിയോ ഇട്ടത് ഞാൻ പോസിറ്റീവായിട്ടാണ് അവർക്ക് ഇട്ടിട്ടുള്ളത്. കാരണം അവർക്കെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നപ്പോൾ ഞാനും ആദ്യം ഇട്ട വീഡിയോ നിങ്ങളെൻ്റെ ചാനലിൽ പോയി നോക്കാമെങ്കിൽ നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം ഈ അച്ഛനെ ആയാലും പള്ളിയിലെ വികാരി അച്ഛനെ ആയാലും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് നെഗറ്റീവ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ വീഡിയോസ് അവർക്കെതിരെ ചെയ്തിട്ടുണ്ട്. അപ്പോഴേ ഇപ്പോൾ അതൊന്നുമല്ല, ഇപ്പോൾ ഈ ഫിറോസിക്ക വന്നിട്ട് പറയുകയാണ്, രേണു സുധി രണ്ടാമത് വിവാഹം കഴിക്കുകയാണെങ്കിൽ ആ വീട് തിരിച്ച് ഫിറോസിക്കയ്ക്ക് കൊടുക്കണമെന്നും പറഞ്ഞ്. അപ്പോൾ രേണു സുധി വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്.
അത് ഫിറോസിക്ക, താങ്കൾ എനിക്കല്ലല്ലോ വീട് തന്നത്, സുധിച്ചേട്ടൻ്റെ രണ്ടും മക്കൾക്കാണ്. ശരിയല്ലേ രേണു പറഞ്ഞത്? സുധിച്ചേട്ടൻ്റെ രണ്ട് മക്കൾക്കാണ് ഫിറോസിക്ക വീട് നൽകി, വീട് നിർമ്മിച്ച് കൊടുത്തിരിക്കുന്നത്, രേണുവിനല്ല. രേണു ആ വീട്ടിലപ്പോൾ ആ കുട്ടി കൊച്ചുകുട്ടിയാണ്, രേണുവിൻ്റെ ഇളയ മകന് കൊച്ചുകുട്ടിയായത് കാരണം റിത്തപ്പൻ അവൻ്റെ അമ്മയാണല്ലോ. അപ്പോൾ ആ വീട്ടിൽ രേണു ഇതുവരെ വിവാഹിതയല്ല. അപ്പോൾ ആ മകൻ്റെ കൂടെ തന്നെ ആ വീട്ടിൽ വേണമല്ലോ താമസിക്കാനായിട്ട്. കിച്ചു അച്ഛൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അവൻ്റെ വിദ്യാഭ്യാസ ആവശ്യത്തിനായിട്ട് അവൻ അച്ഛൻ്റെ വീട്ടിലാണ്. ഇടയ്ക്കിടയ്ക്ക് അവൻ വിസിറ്റ് ചെയ്യാറുണ്ട്. റിത്തപ്പനെയും കൊണ്ട് അവന് ബ്ലോഗ് ചെയ്യാറുണ്ട്. റിത്തപ്പനുമായിട്ട് അവന് സന്തോഷമായി, വളരെ സന്തോഷത്തോടെ അവർ ചേട്ടനും അനിയനും തമ്മിൽ കഴിഞ്ഞു പോകുന്നുണ്ട്. അതൊക്കെ ഞാൻ കാണാറുണ്ട്. കിച്ചുവിൻ്റെ വീഡിയോയും ഒക്കെ ഞാൻ കാണാറുണ്ട്. കിച്ചുവിനെ എനിക്ക് ഇഷ്ടമാണ്, റിത്തപ്പനെയും. അപ്പോൾ ഈ കുട്ടികൾക്കാണ് ഫിറോസിക്ക ആ വീട് വെച്ച് കൊടുത്തിരിക്കുന്നത്, രേണുവിനല്ല. അപ്പം നമ്മൾ ഒരാൾക്ക് ഒരു വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് അവരുടെ പേരിലുമായി അവരവിടെ താമസമാണ്, എല്ലാമാണ്. അത് കഴിഞ്ഞിട്ട് താങ്കൾ പറയുകയാണ് വീട് തിരിച്ചു എഴുതി കൊടുക്കണമെന്ന് പറയുന്നത് അത് തെറ്റായ ഒരു കാര്യം തന്നെയല്ലേ? കാരണം അവർക്ക് ആ വീട് താങ്കൾ നിർമ്മിച്ച് കൊടുത്തതാണ്. കൊല്ലം സുധി മരിച്ചതിന് ശേഷം അവർക്ക് കയറി കിടക്കാൻ ഒരിടമില്ല, വീടില്ല, ഒന്നുമില്ലായിരുന്ന സമയത്ത് താങ്കൾ അവർക്ക് ആ വീട് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ രേണു സുധി രണ്ടാമത് വിവാഹം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ അത് അവരുടെ പേഴ്സണൽ ആവശ്യമാണ്. അവർ ഒരുപക്ഷെ അവർ ചെറുപ്പക്കാരിയാണ്, അവർ ഒരുപക്ഷെ വിവാഹം കഴിക്കാം, കഴിക്കാതിരിക്കാം, അതൊക്കെ അവരുടെ ലൈഫിലെ കാര്യങ്ങളാണ്. അപ്പോൾ താങ്കൾ ആ കുട്ടികൾക്കാണ് വീട് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വീട് തിരിച്ചു തരണം എന്ന് ഫിറോസിക്ക പറഞ്ഞത് അതൊട്ടും ശരിയായ കാര്യമല്ല. അപ്പോഴേ താങ്കൾ അത് പറഞ്ഞത് ഒട്ടും ശരിയല്ല. നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ നമ്മളത് തിരിച്ച് വാങ്ങിക്കാനായിട്ടായിരിക്കില്ലല്ലോ നമ്മൾ കൊടുക്കുന്നത്. ആ ഒരുപാട് ഒരു 3-4 മാസം മുന്നേ ഒരുപാട് വിമർശനങ്ങൾ ഇതേപ്പറ്റി ഉണ്ടായിട്ടുണ്ട്. വീട് ചോർന്നൊലിച്ച് വീട് പോയി, രേണുവിൻ്റെ അച്ഛൻ വീട് തല്ലിപ്പൊളിക്കുന്നതും രേണുവിൻ്റെ ആ വീടെല്ലാം തല്ലിപ്പൊളിഞ്ഞിങ്ങനെ കിടക്കുന്ന വീടുമെല്ലാം നമ്മൾ കണ്ടതാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആ ഇടയ്ക്കെല്ലാം അതേപ്പറ്റിയുള്ള വീഡിയോസായിരുന്നു. അപ്പം ഞാനും രേണുവും കുടുംബവും നന്ദി കെട്ടവർ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴേ ഫിറോസിക്ക പറയുന്ന ആ കാര്യം ഒട്ടും ശരിയായ കാര്യമല്ല. കാരണം ഒരു രേണുവിൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം ആ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കയറി കിടക്കാൻ അവർക്ക് ഒരു വീടില്ല. കൊല്ലം സുധി മരിക്കുന്ന സമയത്ത് അവർ വാടക വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. വാടക പോലും കൊടുക്കാൻ നിവർത്തിയില്ലാതെ ഹൗസ് ഓണർ ബാർ ബാർ വന്ന് അവരെ ശല്യം കൊടുക്കാനില്ലാഞ്ഞിട്ട് അവർ ഒരുപാട് ഹൗസ് ഓണറുമായി വഴക്കിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോഴേ ഫിറോസിക്കായും വികാരി അച്ഛനാണ് ആ സ്ഥലം കൊടുത്തിരിക്കുന്നത്. ഫിറോസിക്ക വീട് വെച്ച് കൊടുത്തെന്നേ ഉള്ളൂ. സ്ഥലം വികാരി അച്ഛൻ്റെ സ്ഥലമാണ്. അപ്പോൾ അവിടെ ഫിറോസിക്കയാണ് വീട് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വീടിന് താങ്കൾക്ക് ഒരുപാട് പൈസ ചിലവായെന്നറിയാം. ഇത്രയും നാൾ ഞാൻ ഫിറോസിക്കായെ ഒരു ബഹുമാനത്തോടെയും സ്നേഹത്തോടെയുമായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ താങ്കൾ ആ രേണു വിവാഹം കഴിക്കുന്നു എന്നറിഞ്ഞപ്പോൾ താങ്കൾ ആ വീട് തിരിച്ചെഴുതി കൊടുക്കണം എന്ന് പറഞ്ഞു. അത് വേറെ ആർക്കെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞു. താങ്കൾ നേരത്തെ ഓർത്തില്ലേ, രേണു ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടിയാണ്. അവളുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ചിലപ്പോൾ അവൾ വീണ്ടും വിവാഹം കഴിച്ചിരിക്കാം. അപ്പോൾ ആ വീട് രേണുവിൻ്റെ പേരിലല്ലല്ലോ ഫിറോസിക്ക വീട് എഴുതി കൊടുത്തിരിക്കുന്നത്, രേണുവിൻ്റെ മക്കൾക്കാണ്. അതായത് കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്കാണ് താങ്കൾ ആ വീട് എഴുതി കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കും ഒരുപാട് സങ്കടമായി. നമ്മളൊരാൾക്ക് ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ അവരോടത് നമ്മൾ സന്തോഷത്തോടെയാണല്ലോ അവർക്ക് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് അത് തിരിച്ചു തരണമെന്ന് പറയുന്നത് അത് ന്യായമായ കാര്യമല്ല. അപ്പോൾ ഫിറോസിക്ക പറഞ്ഞ ഈ കാര്യങ്ങൾ ഒട്ടും യോജിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പോൾ എനിക്ക് ഇതിനെതിരെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. രേണു കല്യാണം കഴിക്കും, കഴിക്കാതിരിക്കും. അവർ ചെറുപ്പക്കാരിയായ ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് അവർക്ക് ഇപ്പം എപ്പോഴും മക്കൾ നോക്കുമെന്നോ അങ്ങനെയൊന്നുമില്ല. അവർക്കൊരു കൂട്ട് വേണമെന്ന് തോന്നിയാൽ അവർ വീണ്ടും വിവാഹം കഴിക്കും. അപ്പോൾ താങ്കൾ പറഞ്ഞ കാര്യം 100% തെറ്റാണ്. അപ്പോൾ എനിക്കിതിനെതിരെ ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമൻസായി രേഖപ്പെടുത്താവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.